ഓണാഘോഷത്തിന്റെ ഭാഗമായി തലസ്ഥാനത്ത് ഡ്രോൺ ഷോ പ്രദർശനം നടന്നു. ആയിരത്തോളം ഡ്രോണുകൾ ഉപയോഗിച്ചാണ് പ്രദർശനം നടത്തിയത്. തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലായിരുന്നു പ്രദർശനം. കാണികൾക്ക് വേറിട്ട കാഴ്ചാവസന്തം തീർത്താണ് ഡ്രോൺ ഷോ സമാപിച്ചത്. ഇന്നു മുതൽ ഏഴാം തീയതി വരെ രാത്രി എട്ട് നാൽപ്പത്തിയഞ്ച് മുതൽ ഒൻപത് പതിനഞ്ച് വരെ പാളയത്തിന്റെ ആകാശത്തിന് മുകളിലാണ് പ്രദർശനം.
ആകാശത്തിനു മുകളിലൊരുക്കിയ ദൃശ്യവിസ്മയം കാണാൻ നിരവധി ആളുകളാണ് കൂടി നിന്നത്. കാഴ്ചക്കാരിൽ ആകാംക്ഷ പടർത്തി ഡ്രോണുകൾ പറന്നുയർന്നപ്പോൾ ദൃശ്യമായത് കേരളത്തിന്റെ വികസന മാതൃകയും സാംസ്കാരിക തനിമയുമാണ്. മാവേലി മന്നനും നൃത്തരൂപങ്ങളും ആകാശത്ത് മിന്നിമാഞ്ഞു. ലോകത്തിന് തന്നെ അഭിമാനമായി മാറിയ വിഴിഞ്ഞം തുറമുഖവും ആകാശത്ത് തെളിഞ്ഞു വന്നു. തലസ്ഥാനത്തെ ഓണാഘോഷത്തിന്റെ ഭാഗമായി ടൂറിസം വകുപ്പാണ് ഡ്രോൺ ഷോ സംഘടിപ്പിച്ചത്.
പുതുമയുള്ള നവീനമായ ഒരു കുതിച്ചുചാട്ടം എന്ന് തന്നെ പറയാവുന്ന വ്യത്യസ്തമായ ഒരനുഭവം. ഓണം ഒരുമയുടെ ഈണം, മലയാളിയുടെ ഉത്സവം, അത് ആകാശത്തെ വിസ്മയമായി കൂടി മാറിയ കാഴ്ചയാണ് ഇന്ന് കണ്ടത്.
ഈ മാസം ഏഴാം തീയതി വരെ രാത്രി എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒമ്പത് പതിനഞ്ച് വരെ പാളയത്തിന്റെ ആകാശത്തിനു മുകളിലാണ് പ്രദർശനം. കേരളത്തിന്റെ മതസൗഹാർദ്ദം ഉയർത്തിപ്പിടിച്ചാണ് ഡ്രോൺ ഷോ സംഘടിപ്പിച്ചിട്ടുള്ളത്. Kairali News, Thiruvananthapuram.